ഹായ് ഗായ്സ്, നമ്മൾ വീണ്ടും വന്നു ഡെയിലി വ്ലോഗിലേക്ക്. മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോ ഇതത്ര വലിയ ഒരു വിവാദമൊന്നുമല്ല, എന്നാലും ഈ വിവാദം പെട്ടെന്ന് തന്നെ ഡ്രോപ്പായ ഒരു വിവാദവുമാണ്. Helen of Sparta. ഈ മണി ചെയിൻ മാർക്കറ്റിൽ പലപ്പോഴും നമ്മൾ പണം ചെലവാക്കിക്കൊണ്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പാർട്ട്ണർഷിപ്പ് തന്നെയാണ് മണി ചെയിനിൽ ഇപ്പം കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത്. Helen of Sparta അതുപോലെ വേറൊരു മണി ചെയിനാണ്. അപ്പോൾ സമ്പർക്കമുള്ള ഈ രാജ്യത്ത് പണം എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയും ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മൾ ഒരു ഹെലൻ ഓഫ് സ്പാർട്ടക്ക് അത് തെറ്റിപ്പറ്റിയതാവാം, പക്ഷെ മറ്റുള്ളവർക്കൊരു ഇൻഫർമേഷൻ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് നോട്ടീസ് ചെയ്യുന്ന ലോകത്തിലെ കോടികൾ ജനങ്ങൾ, അത് മലയാളികളാകട്ടെ മറ്റ് രാജ്യക്കാരാവട്ടെ ആരായാലും അവർ ഒന്നിൽ ബിസിനസ്സിലേക്ക് ശ്രദ്ധ പോകും. ഒന്നെങ്കിൽ ഇല്ല ജോലി വിട്ട് അതിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടത്തിലേക്ക് പോകും. ഇങ്ങനെ ഒരുപാട് കേസുകൾ. ചില ജെനുവനായ മണി ചെയിൻ മാർക്കറ്റ് ഓൺലൈനിൽ പോലും ഇപ്പൊ സുലഭമാണ്. പക്ഷേ ഇൻഫർമേഷൻ, അതായത് ജനങ്ങളിലേക്ക് ഇൻഫർമേഷൻ Helen of Sparta എന്ന ഡൂട്ട് മുമ്പ് Helen of Sparta പല പല വിവാദങ്ങളിൽ പെട്ടതുകൊണ്ട് ആ പഴയ വിവാദങ്ങൾ കേന്ദ്രീകരിച്ച് പറയുന്നത് കൊണ്ടല്ല. കാരണം ഒരു വ്യക്തിക്ക് അബദ്ധം പറ്റാം, അയാൾ അതിനപ്പുറം തന്നെ സോറി പറഞ്ഞു കഴിഞ്ഞാൽ ജെ ബി ടി വി പറഞ്ഞത് തെറ്റിയാണ്. പക്ഷെ തെറ്റാണോ ശരിയാണോ എന്ന് അറിയാതെ നമ്മൾ ഒരു വാക്കുപോരിലേക്ക് പോവാൻ പാടില്ല. ആ പെൺകുട്ടിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയാൽ അത് അബദ്ധമാണ്. അതായത് സോറി കൊണ്ട് നീക്കം ചെയ്യുന്നാലും ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇൻഫർമേഷനാണ് ജനങ്ങളിലേക്കും വ്യൂവേഴ്സിലേക്കും എത്തിപ്പെട്ടത്. എന്ത് കമ്പനിയാണോ ആ കമ്പനി എന്തുകൊണ്ടും ഇൻവെസ്റ്റിന് വേണ്ടി മാത്രം നിലനിൽക്കുന്നതായിരിക്കാം. ഒന്ന് ആയിരം പത്താക്കാം, പതി പത്ത് ഇരുപതാക്കാം എന്ന് പറയുന്ന ഈ ഒരു ശൈലി മുമ്പേ നമ്മൾ അറിഞ്ഞൊരു കേസായതുകൊണ്ട് നമ്മൾ എങ്ങനെ വിശ്വസിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും?
അത് അതാണ് നമ്മളുടെ പാർട്ട്ണർഷിപ്പിൽ സംഭവിക്കുന്നത്. ഹെലൻ ഓഫ് സ്പാർട്ട പറഞ്ഞൊരു ക്ലിപ്പ് ഞാൻ ഇതിലിടുന്നുണ്ട്. J
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I am mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for, go and D M him.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ കാര്യമുള്ള വീഡിയോ ഒന്നുമല്ല, വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ചെയ്യുന്നതാണ്. ഭയങ്കര കോമഡിയാണ്. കേരളത്തിലുള്ള ആളുകൾ ഈ പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ആർക്കെങ്കിലുമൊക്കെ പൈസ കൊടുക്കുന്നത് സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു ഒരു സംഗതിയാണ്. അതേപോലെ റമ്മി കളിച്ച് പൈസ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലും നമ്മുടെ നാട്ടുകാർ ഭയങ്കര കുതുകികളാണ്. ഇന്നലെ ഒരു ചേച്ചി ഏതോ മണപ്പുറം ഫിനാൻസിന്റെ വലിയ ഒരു ഉദ്യോഗസ്ഥ ഇരുപത് കോടി പറ്റിച്ചു എന്നൊക്കെയുള്ള വാർത്ത കണ്ടു. എന്താണെങ്കിലും പുള്ളിക്കാരി രണ്ടു കോടി രൂപ റമ്മി കളിക്കാൻ വേണ്ടി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട് എന്നത് അറിയാൻ കഴിഞ്ഞു. ഭയങ്കര വിറ്റാണ് ഇവിടെയുള്ള ആൾക്കാരുടെ കാര്യം. അതേപോലെ ഈ ഇൻഫ്ലുവൻസേഴ്സ് ഏതെങ്കിലുമൊക്കെ ഉടായിപ്പ് ടീമുകളുടെ ദല്ലാളുമാരായിട്ട് പ്രവർത്തിച്ച് നാട്ടുകാരുടെ പൈസ അടി
ബി ടി വിയുടെയും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരാളുടെ തെറ്റാണത്, അയാൾ ഇൻഫർമേഷൻ തന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് ജെന്യുവൻ ആണെന്ന് നമ്മൾ കൺസേൺ ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു വിവാദ സൈബർ ബുള്ളിങ്ങിന് അങ്ങേയറ്റമാണ് ഡൂഡ്. ഇപ്പൊ ഡൂഡ് എന്നൊരു വിളിപ്പേരും കൂടി ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന ആ പെൺകുട്ടി ഏത് നാട്ടുകാരിയാണെന്നോ എനിക്കറിയില്ല. ഞാൻ അവരെ കണ്ടിട്ട് കുറച്ച് നാളുകളായി. അപ്പോ സീക്രട്ട് ഏജന്റ് സായിയുടെ ഒരു സുഹൃത്ത് എന്ന് ഒരു പേര് കേട്ടു. ആ ഒരു ബന്ധം ഏത് ബന്ധമായാലും അത് ന്യായീകരിക്കുന്നതല്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ ടിപ്സാണ്. നമ്മൾ ഓരോരോ കാര്യവും നമ്മൾ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ചാനലിനോട് നമ്മൾ പ്രാബല്യം, ഒരു ഇൻഫ്ലുവൻസർ പ്രാബല്യത്തിലേക്ക് എത്തുമ്പോൾ തെറ്റുകൾ പറഞ്ഞു കൊടുക്കരുത്, തെറ്റുകളെ പുകഴ്ത്തരുത് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു സ്പീച്ചിനായി മാത്രം വന്നതല്ല. ഒരു കാര്യം ടേക്ക് കെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ആധുനിക വശങ്ങളെയും അതിൻ്റെ പ്രതിവിധ വശങ്ങളെയും ആലോചിച്ചുകൊണ്ടൊരു തീരുമാനത്തിലെത്തിയാൽ നമുക്കും ഛേദമില്ല, അവർക്കും ഛേദമില്ലാത്ത ഒരു മൈൻഡിൽ എത്തും. സോറി പറഞ്ഞതുകൊണ്ട് അതവിടെ ഡ്രോപ്പായി. ആ വിഷയം വിവാദമാവാതെ കത്തിപ്പടരാതെ അത് ഡ്രോപ്പ് ആവാനും ഡൂഡിന് മനസ്സ് തോന്നി. ബ്രില്യൻ നിങ്ങൾക്ക് തോന്നിയത് നല്ലൊരു ഗ്രാറ്റിറ്റ്യൂഡാക്കി മാറ്റാം. അത് നിങ്ങൾക്ക് സപ്പോസ് ഒരു വ്യക്തി തനിക്ക് ഒരു ഒരാൾ ആഡിങ് ആയാലും പ്രൊമോട്ടിനായാലും അവർ തരുന്നത് നമ്മുടെ ഓൺലൈൻ മാർക്കറ്റിലൂടെ അത് പ്രൊമോട്ട് ചെയ്യുക തന്നെയാണ്. അവരുടെ ബിസിനസ്സിനെ കയറ്റിയിലേക്ക് വില വർദ്ധിക്കാൻ വേണ്ടി നമ്മളെ നമ്മളോട് പറയും. അങ്ങനെ പലരും പറയാൻ സാധ്യതയുണ്ട്. കാരണം അതാണല്ലോ ഓൺലൈനിൽ ഇപ്പോൾ ബിസിനസ് നട ഇപ്പം ഈ അടുത്ത് വരുന്ന എല്ലാ ബിസിനസ്സിനും ഓൺലൈനുമായി ബന്ധപ്പെട്ട് പല ട്രേഡിങ്ങും നടക്കുന്നുണ്ട്. അതൊരു ട്രേഡിങ് ആപ്പുമാണ്. ഇപ്പം റമ്മി ഗെയിം ഒക്കെ കളിക്കുന്ന, ഞാനൊന്നും ഈ ഗെയിം കളിക്കുന്ന കൂട്ടത്തിലേ അല്ല. കാരണം ഗെയിം എന്ന് പറയുന്നത് തന്നെ എനിക്ക് അത്ര രസകരമല്ല. കാരണം ഗെയിം പല ഗെയിമുകളുണ്ട്, രസകരമായി കളിക്കുന്ന ഗെയിമുകളുണ്ട്. അപ്പം ഇത് പണമുണ്ടാക്കുന്ന ട്രേഡിംഗ് ആപ്പാണ്, പണമുണ്ടാക്കുന്ന ഗെയിം ട്രേഡിംഗ് ആണെന്നൊക്കെ പറയുമ്പോഴും നമുക്കവിടെ വിശ്വാസം ഇല്ലായ്മയുണ്ട്. കാരണം നമ്മളിവിടെ നൂറായാലും ഇരുന്നൂറായാലും മുന്നൂറായാലും ആയിരമായാലും നമ്മൾ പണമല്ലേ കൊടുക്കുന്നത്, നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോ ആ വിശ്വാസം തിരിച്ചും ഉണ്ടോ എന്നത് പ്രേക്ഷകരായാലും വ്യൂവേഴ്സായാലും സോഷ്യലിൽ എല്ലാ കമ്മിറ്റഡായി നിൽക്കുന്നവരും നമ്മളൊന്ന് ചിന്തിച്ചു പോകും. കാരണം അതിലകപ്പെടുന്നവനറിയാം ആ ആഴത്തിൻ്റെ വലിപ്പം. ഞാനിപ്പോ പറയുന്നത് നമ്മൾ ഈ മറ്റാണ് ഈ ഒരു ന്യൂസ് കേട്ടത്. അത് കുറച്ച് ദിവസമായി ഞാനത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് കരുതി. കാരണം ഇത് വലിയ കോൺട്രവേഴ്സിയിലേക്ക് പോകരുത്, സൈബർ ബുള്ളിലേക്ക് പോകാനുള്ള ഒരു വിഷയമേ അല്ല. കാരണം നമ്മൾ ആരെയും അധികമായി ആശ്രയിക്കുന്ന ഒരു ഡിപ്പെൻഡിലേക്കാണ് ഈ പോകുന്നത്. സ്വന്തമായി ജോലി ഉണ്ടാകണമെങ്കിൽ സ്വന്തമായി ഒരു ക്വാളിഫിക്കേഷൻ വേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരുന്നത്. ഡിഗ്രി ഇല്ലാതെ നമുക്ക് പുറം രാജ്യത്ത് പോലും ഇനി പോകാൻ പറ്റുമോ എന്ന് പോലും ഒരു സംശയമാണ്. അപ്പൊ ക്വാളിഫൈഡ് ആയ ഒരു കാലഘട്ടത്തിലേക്ക് വരുന്ന ഈ ഒരു ഈ ഒരു സമയത്ത് നമ്മളെപ്പോലുള്ള ഇൻഫ്ലുവൻസർ പറയേണ്ടത് തട്ടിപ്പിനെയും ഇതിനും ഇരയാകാതെ പണം കൂടുതൽ ചെലവാക്കാത്തുള്ള ഒരു നിരീക്ഷണ ബോധത്തിലേക്ക് പോവാൻ നമ്മൾ ഏവരും ഇൻഫ്ലുവൻസർമാർ അവരുടെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. കാരണം ഒരു ഒരാപത്തിൽ ചെന്ന് ചെന്നപ്പെട്ടാൽ ഞാനൊക്കെ പല രീതിയിൽ ഇതുപോലെയുള്ള അവസ്ഥകളിൽ പെട്ടുപെട്ടിട്ടുണ്ട്. നമ്മൾ ഈ സ്വർണങ്ങളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യും, അവിടെ നിന്ന് നമുക്ക് ആപത്തുകൾ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് മണി ചെയിൻ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഒന്നിനെ പത്താക്കാം നാലാക്കാം എന്ന് പറഞ്ഞ് അതിൻ്റെ ഇരട്ടി തുകയാക്കി മാറ്റാമെന്ന് അവർ പറഞ്ഞ വിശ്വസതയിൽ ഞാനും പെട്ടുപോയിട്ടുണ്ട്. ഒരു നമ്മുടെ നാട്ടുകാരൻ, ഞാനൊരു കണ്ണൂരുകാരനാണ്. അപ്പം നമ്മളിൽ നിന്ന് നമുക്കും പറ്റിയ അബദ്ധങ്ങളിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്, നമ്മളൊരാളെ വിശ്വസിച്ചൊരു കൈ കാര്യം ഏൽപ്പിക്കുമ്പോൾ ആ റെസ്പോൺസിബിലിറ്റി അവർ തിരിച്ചു തന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ട്രേഡിംഗ് കമ്പനിയോട് നമ്മൾ ഒത്തുചേരുകയുള്ളൂ. അതങ്ങനെ വിശ്വസിക്കുക. നമ്മളൊരു ജോലിക്ക് വേണ്ടി സംസ് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെന്റിന് ആവശ്യമില്ല. നമുക്ക് ഒരു പാർട്ട്ണറെ ആവശ്യമാണെന്നെങ്കിൽ മാത്രമാണ്, അതായത് ഒരു പാർട്ട്ണറെ കിട്ടി അവന് പറ്റി ഇനി മുന്നോട്ട് ബിസിനസ് കൊണ്ടുപോകാൻ പറ്റൂ എന്ന രീതിയിലുള്ള സങ്കോചമായ അവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ഓപ്ഷൻ അവിടെ വരുന്നത്. അല്ലാതെ ഇതുപോലുള്ള ട്രേഡിംഗ് ആപ്പ് കൊണ്ടോ ഇതുകൊണ്ടോ കുടുംബത്തിലോ ഫാമിലിയിലോ ഒരു നേട്ടവും ഉണ്ടാവില്ല. അവർ അത് അങ്ങനെയുള്ളൊരു കാര്യത്തെ ഫാമിലീസ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഫാമിലി അംഗീകരിക്കുന്ന കാര്യം പോലെയല്ല. ഗെയിം കളിക്കുന്നത് പോലത്തെ ഫോൺ ഉപയോഗിക്കുന്നത് പോലും അവർക്ക് കാണാൻ പറ്റാത്തതാണ്. കാരണം അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തിലേക്ക് കുട്ടികൾ പോകരുത് എന്ന് ചിന്തിക്കുന്നു. അപ്പം കുട്ടികൾ പോലും ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ ടേക്ക് കെയർ ചെയ്യും, അവരുടെ മൈൻഡിൽ അത് കിടപ്പുണ്ടാവും. പക്ഷെ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരുത്താൻ നമ്മളല്ല. കാരണം അത്തരത്തിലുള്ളൊരു ഇൻഫർമേഷൻ പ്രേക്ഷകരിലേക്കും ജനങ്ങളിലേക്കും ഇൻഫ്ലുവൻസർ പാസ് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന അറിവിൻ്റെ പിഴയാണത്. കാരണം നമ്മൾ ഇത്രയും പഠിച്ചിട്ടും ഇത്രയും ഗ്രാറ്റിറ്റ്യൂഡും ഗ്രാജുവേഷനും ഒക്കെ നേടി നമ്മൊന്നും വെറും പത്താം ക്ലാസ് ഗുസ്തി മാത്രമാണ്. നമ്മൾ പഠിച്ചിട്ടും അല്ല നമ്മൾ ഈ പറയുന്നത്. കാരണം നമ്മുടെ ജീവിത നിലവാരവും അതിൻ്റെ രീതിയിലുള്ള പോക്കും നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, നമുക്ക് കിട്ടുന്ന നമ്മുടെ പണം തന്നെ തൊലഞ്ഞൊരവസ്ഥയാണ്. ആ ജീവിതത്തിൽ നമുക്ക് പറ്റിയ ഒരാളെ സ്വന്തം വീട്ടുകാരെ തന്നെ വിശ്വസിച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്നും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? അതുപോലും നമുക്ക് ആ ഒരു ബെനിഫിറ്റിൽ നിന്ന് കിട്ടില്ല. നമ്മൾ അവിടെ ആശ്വസിച്ച് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അനലോസ് പാട്ട എന്ന് പറയുന്ന ഡൂഡ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തപ്പോൾ ഇൻഫർമേഷൻ നമ്മളിലേക്ക് പാസ് ചെയ്യുമ്പോൾ അവിടെ പ്രക്ഷോഭമില്ലാതെ ആ സൈബർ ബുള്ളിങ് അങ്ങ് അവസാനിച്ചതുകൊണ്ട് ഡൂഡ് എന്ന വ്യക്തിക്ക് ഇത്തിരി നേരം സൈബർ അറ്റാക്ക് ഇല്ലാണ്ടായി. കാരണം ഇത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. ഇവിടെ പബ്ലിക്കായി എന്ത് പറയുമ്പോഴും പബ്ലിക്കായിട്ട് തന്നെ അതിൽ സോറി പറയുന്നത് വലിയ നല്ല കാര്യമാണ്. കാരണം അത് നല്ല നല്ല അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് ഒരാൾ ചെയ്തു പോയാൽ അതിന് നല്ലൊരു വ്യക്തതയുള്ള മറുപടിയാണ്. സോറിയും ഞാൻ അതിൻ്റെ ക്ലിപ്പും ഇതിലിടുന്നുണ്ട്.
Guys, hope you guys are doing well. Actually എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വലിയൊരു ആ, അബദ്ധം പറ്റിയിരിക്കുകയാണ്. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആ, എന്താ പറയുക, ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനം I thought ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെനിക്ക് എന്താ പറയുക, അവരുടെ സർട്ടിഫിക്കറ്റ്സും പിന്നെ ഗവൺമെന്റ് അംഗീകൃതമാണെന്നുള്ള എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടാണ് ഞാൻ നോർമലി ചെയ്യാറുള്ളത്. ആ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒരു ആ, എന്താ പറയുക, വലിയൊരു അബദ്ധമാണ് എന്നുള്ളത്. I am really very very sorry. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആഹ് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. I am sorry. ഞാൻ from the bottom of my heart I am so sorry. അത് അവർ അത്രയും സാധനങ്ങൾ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഹ് അത് actually it is a very big mistake from my side. എൻ്റെ അബദ്ധമാണ്. അപ്പം ദയവ് ചെയ്തിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആരെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടരുത്, പ്ലീസ്.
കാരണം ഓരോ ബൈറ്റ്സാണ്, പക്ഷെ അത് ആ നിമിഷങ്ങളിൽ പറയണം. എത്രയോ ദിവസം കഴിഞ്ഞ് നമ്മൾ പറയുന്നതിനനുസരിച്ച് തൊട്ടടുത്ത നിമിഷം കൊണ്ട് തന്നെ അതിൻ്റെ സോറി പറഞ്ഞു കഴിഞ്ഞാൽ ആ സോറിക്ക് വാല്യൂ ഉണ്ടാവും. അപ്പൊ എല്ലാത്തിനും ഒരു വാല്യൂ നിശ്ചയിച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യണം. ജനങ്ങളെ ജനങ്ങളെല്ലാം സ്വീകരിക്കും. നിങ്ങൾ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും എല്ലാം സ്വീകരിക്കാൻ അവർ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം സ്വീകരിക്കുന്ന പ്രേക്ഷകർക്ക്, നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുന്ന പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്ന ഓരോ വേർഡുകൾ തെറ്റുമ്പോഴും അവർ നമ്മുടെ സ്പോണ്ടേനിയസ് ആയ വേർഡുകളെ പോലും നിരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഒരു പ്രൊഫഷനായി നമ്മൾ ഇത് ഇതെടുത്തു. അപ്പോൾ ഈ പ്രൊഫഷനിൽ നമ്മൾ അവരെ വിശ്വസിക്കുമ്പോൾ അവരെ നമ്മളെ അവർ നമ്മളെ വിശ്വസിക്കുന്ന വിലയും നിലയും പോലിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള യാത്ര, അതായത് നമ്മുടെ ജേണി. പക്ഷെ അവിടെ സ്റ്റോപ്പായി പോയാൽ അതാണ് ലൈഫ് ടൈമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ലൈഫ് ബ്രേക്ക് ചെയ്യുന്നേയില്ല. നമ്മൾ ലൈഫ് ടൈം ഇങ്ങനെ ട്രെയിനിൻ ട്രെയിൻ പോകുന്നത് പോലെ പോകും. അതായത് സ്റ്റോപ്പ് ഇല്ലാത്ത സ്ഥലത്ത് സ്റ്റോപ്പ് ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്ര എന്ന് പറയുന്നത് ലൈഫ് ടൈം എന്നാണ്. സ്റ്റോപ്പില്ലാത്ത അൺലിമിറ്റഡായി ജീവിക്കുന്നവരാണ്. അപ്പം ലോകത്ത് ഏത് കോണിലും പാവപ്പെട്ടവനായും പണക്കാരനായാലും ഇത്തരത്തിലുള്ള കെണികളിൽ പെട്ടുപോയാൽ നമ്മൾ ആര് വിശ്വസിച്ച് ഇതിന് പ്രതിവിധി നേടും? ഞമ്മക്കൊന്നും പറ്റിയില്ല. നമ്മുടെ പണം വലിയ പണമാണ് നഷ്ടപ്പെട്ടത്. ചില ഗോൾഡൻ കോയിലിൽ ഇങ്ങനെ ഇട്ടാൽ നമുക്ക് അങ്ങനെ ആക്കി തരാമെന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതവും ടൈമും വേസ്റ്റ് ചെയ്യുന്ന ഇത്ര മാർക്കറ്റുകളും മണിച്ചെയിനുമുണ്ട്. നമ്മൾ അവരെ കുറ്റം പറയുന്നതല്ല. ശരാശരി അത് നല്ല സത്യസന്ധമായി അവർ ചെയ്യുവാണെങ്കിൽ അവർ അത് തുടർന്നോട്ടെ. പക്ഷേ ഒരു മനുഷ്യരോട് ഇൻഫർമേഷൻ തെറ്റിച്ച് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊമോട്ടിങ്ങും അത് നല്ലൊരു കാര്യമല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പബ്ലിസിറ്റി is എല്ലാവരും പണത്തിന് വേണ്ടി തന്നെയാണ് ഏത് കാര്യം. നമുക്ക് അരി വാങ്ങണമെങ്കിൽ ക്യാഷ് തന്നെ വേണം. നമുക്ക് നമ്മുടെ ക്യാഷ് ഇല്ലാതെ കടലാസ് കൊണ്ട് കൊടുത്താൽ ആരും ഒന്നും തരില്ല. കടം പോലും തരാത്ത സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ആ ഒരു നിലവാരത്തിലേക്കാണ് നമ്മുടെ ലോകത്തിൻ്റെ സ്ഥിതി. ഇപ്പോൾ പണമില്ലാതെയോ നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമ്പോഴും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് നമുക്കിപ്പോൾ ഈ അവസ്ഥയും മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ ഒരു കാര്യത്തെ നമ്മൾ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടേ നാം ഏത് ഇൻഫർമേഷനും എടുക്കാവൂ. അപ്പോൾ നമ്മ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് എല്ലാം അപ്ഡേറ്റഡാണ്. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളെയും ഉൾക്കൊള്ളിച്ചാണ്. ഒരു കാര്യം പറയുമ്പോൾ മറ്റുള്ള കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുകയാണ്. ഇത് നമ്മുടെ നേട്ടത്തിനും അവരുടെ അവരുടെ ജീവിതം നാളെ നന്നാവുകയും ചെയ്യുകയും ചെയ്യും. കാരണം ഒരു ലൈഫാണ്, ഒറ്റ ജീവിതം കൊണ്ട് നമ്മൾ എന്തും എഴുതി വെക്കും. പക്ഷെ ആ എഴുതുന്നതിനോടൊപ്പം തെറ്റുകളും അഭാവ നമ്മൾ അങ്ങനെ പറഞ്ഞു പോയാൽ, നമ്മൾ തന്നെ ആ തെറ്റുകൾ ചെയ്തു കൂട്ടിയാൽ ആ തെറ്റുകൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, തെറ്റ് തിരുത്താൻ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ആ തെറ്റുകൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവനെ നമ്മൾ പബ്ലിക്കിൽ പറയാവൂ. അപ്പം ഇതാണ്, ഇതൊരു ഇൻഫർമേഷൻ മാത്രമാണ്. ഈ ഇൻഫർമേഷൻ ടോക്കിൽ അവർക്കൊരു അബദ്ധം പറ്റി, അവർ നിങ്ങളോട് വിളിച്ചു പറഞ്ഞു, അത് പബ്ലിക് അറിയുകയും ചെയ്തു. നോ, അങ്ങനെയല്ല. പബ്ലിക് അറിയുന്നതിന് മുമ്പ് അവർക്കത് സ്ഥിരീകരിക്കണമായിരുന്നു. അവർ അത് യഥാർത്ഥ മാർക്കറ്റിംഗ് ഉണ്ടോ എന്ന് അവർ എക്സ്പ്ലോർ ചെയ്ത് അവിടെ കൃത്യമായി പോയിന്റിൽ സ്ഥിരീകരിച്ചിട്ടേ പബ്ലിക്കിനോട് പറയാവൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില തെറ്റ്, അതായത് ഒരു വലിയ തെറ്റല്ല, നമുക്ക് ഇത് ഒഴിവാക്കാൻ പറ്റുന്ന തെറ്റുകൾ. അത്തരത്തിൽ ഇപ്പോൾ കുറച്ച് ബ്ലറായിട്ടും ഒരു ക്വാളിറ്റി കുറവുണ്ട്, ഒരു ഡാർക്ക്നെസ്, അതായത് ഈ മഴ പെയ്യുന്നതിൻ്റെ ഒരു ഡാർക്ക്നെസ് നമ്മുടെ നമ്മുടെ ഇതിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്നവർ ഒന്ന് ക്ഷമിക്കുക. കാരണം ഡാർക്ക്നെസ് വന്നുകൊണ്ട് ഇപ്പം മഴ പെയ്യുന്നൊരു ടൈമിലേക്ക് എത്തുക. മഴ ഏത് നിമിഷവും വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ പ്രേക്ഷകർ ശ്രമിക്കുക. കൂടാതെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെൽ ബട്ടണും ഒന്ന് അമർത്തിയാൽ പ്ലീസ്, അത് വലിയ ഉപകാരം തന്നെയാണ് നമ്മുടെ ചാനലിന്. നമ്മൾ ഇട്ടിരിക്കുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ നിങ്ങളുടെ അടുത്തെത്തണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ബെൽ ബട്ടണും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ടോപ്പിക്കാണ്, അതായത് മാർക്കറ്റ് മണി ചെയിൻ തന്നെയാണ്. ഒന്നിനെ പത്താക്കി നാലാക്കി അങ്ങനെ ആ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അതിനും വിശ്വാസ്യമായ മാർക്കറ്റ് ഇരിക്കണം. അതായത് നമ്മളെ ഒരിക്കലും തെറ്റിദ്ധരിച്ചു കൊണ്ടുള്ള ഒരു മാർക്കറ്റും ഇവിടെ അവൈലബിൾ ആവാൻ പാടില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ബിസിനസ് ഒരു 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 ബിസിനസ് ഏത് ബിസിനസ് ചെയ്യുമ്പോഴും നമ്മൾ മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണല്ലോ പണം നിക്ഷേപിക്കുന്നത്. അവരിൽ അവൻ എന്നെ അവിശ്വാസമായി കരുതിയാൽ, അവൻ എന്നെ ചതിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന ധാരണയും കൂടി വേണ്ടേ? അപ്പോൾ സൈലന്റ് പാർട്ട്ണറും ഉണ്ടാവും. നമ്മൾ വർക്ക് ചെയ് പല രീതിയിലുള്ള പാർട്ട്നേഴ്സാണ്. ഇപ്പം പണം ഇൻവെസ്റ്റ്മെന്റ് മാത്രമല്ല, അവിടെ പല പല പാർട്ട്നേഴ്സുകളും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഗൗനിച്ചിട്ടേ നമ്മൾ ഗൗനിക്കുകയുള്ളൂ. നമ്മുടേത് ഒരു ഇരുപത്തയ്യായിരം ആ മുപ്പതിനായിരം അത്ര വാല്യൂ ഉള്ളൂ. കാരണം ലക്ഷങ്ങൾ ചെലവാക്കിയവരെ അവർ മാനിക്കും എന്ന് പറഞ്ഞ് അവരെയും ചതിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു കാര്യമായ സംഭവമാണെങ്കിലും അതിനെ നമ്മൾ വിശ്വസിച്ച് പബ്ലിക്കിനോട്, അതായത് സ്വന്തമായി അത് നോക്കുക. ഒരു കാര്യങ്ങൾ എഗ്രിമെൻറ്റുകളൊക്കെ വളരെ നിസ്സാരമായി ഹാൻഡിൽ ചെയ്യരുത്. നമ്മൾ പെർട്ടിക്കുലറായി ഒരു ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒരു എഗ്രിമെൻ്റൊക്കെ വായിക്കാൻ അറിയില്ലെങ്കിലും അത് ട്രാൻസ്ലേഷൻ ചെയ്ത് വായിക്കണം. അല്ലാണ്ട് നമ്മൾക്ക് തെറ്റുപറ്റില്ലേ? അത് വായിച്ച് സമയമെടുത്ത് നിങ്ങൾ അതിനെ എഗ്രിമെൻറ്റിനെ നിങ്ങൾ ജനങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസിതമായ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണം. അല്ലാതെ ഇത് ഇങ്ങനെ തെറ്റുപറ്റുന്ന പോലത്തെ ഒരു ഇൻഫർമേഷൻ വളരെ വളരെ ഒരു നമുക്കൊരു വിശ്വസിക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾ പറയുന്ന എന്തും നമുക്ക് അവിശ്വാസിയായിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾ പറയുന്ന സത്യമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ പ്രേക്ഷകർക്കോ പബ്ലിക്കിനോ ഇൻഫ്ലുവൻസർ കൊടുക്കാൻ പറ്റില്ല. ഇത് ഇൻഫ്ലുവൻസറെ മൊത്തം ആക്ഷേപിച്ചിട്ടല്ല പറയുന്നത്. കാരണം ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്കുണ്ടാകുന്ന അനുഭവം എങ്ങനെയാകുമെന്ന് ചിന്തിച്ചപ്പോൾ അപ്പോൾ ഞാനും എക്സ്പീരിയൻസ്ഡ് ആണ് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ. അപ്പോൾ സിറ്റുവേഷനാണ് മനുഷ്യനെ എക്സ്പീരിയൻസ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി, എക്സാക്ട്ലി അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ലൈഫിൽ താഴ്ചകളും ഉയർച്ചകളും ഉണ്ടാവും. ഇത് രണ്ടിലും ഒപ്പോസായി നിൽക്കേണ്ടത് നമ്മുടെ മര്യാദ എന്നാണ്. ആ ഒരു മര്യാദ കീപ്പ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. നമ്മുടെ പ്രേക്ഷകരെ ഒരിക്കലും വില കുറഞ്ഞ് കാണുന്നില്ല. അതുകൊണ്ട് നമ്മ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് രീതി, നമുക്കിങ്ങോട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഉണ്ടാവും. എന്ത് ജീവിതവും അങ്ങനെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ മിക്ക കാര്യങ്ങളിലും. പക്ഷെ പണം തട്ടിപ്പ് എന്ന് പറയുന്നതിൽ അത് പല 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 കാറ്റഗറിയിലാണ്. പല മാർക്കറ്റ് ഫീൽഡിൽ ഇങ്ങനെയും തട്ടിപ്പുകളാണ്. പക്ഷെ ഇത് തട്ടിപ്പാണോ വഞ്ചനയാണോ അങ്ങനെ പല കാറ്റഗറിയിൽ വരും. നമ്മളെ ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ അതിലേക്ക് ഉൾ അതിലേക്ക് ഇട്ടുകൊണ്ട് നമ്മളെ നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല നമ്മുടെ ടൈമും അതിലേക്ക് ഇടുകയാണ്. നമ്മൾ അവരെ വിശ്വസിച്ചു പോകും. കാരണം അവരുടെ വാക്കുകളിൽ നിന്ന് വരുന്ന വർത്താനം, അതിൽ നിന്നുള്ള സ്പീച്ച്, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ മയങ്ങും. അത് സ്വാഭാവികമാണ്. അങ്ങനെ എത്ര ഇപ്പം ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ എത്ര തവണയാണ് ഇങ്ങനെയാണ് നമ്മൾ അങ്ങനെ ചെയ്യണ. പണം കൊണ്ടല്ലാതെ എടുക്ക എഡ്യൂക്കേഷനിൽ പോലും ഇപ്പം കയ്യില്ല. എഡ്യൂക്കേഷനിൽ പോലും ഇപ്പം മാർക്കറ്റുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മളിന്ന് വളരെ വളരെ വലിയൊരു ഇതിലേക്കാണ് പോകുന്നത്. നമ്മുടെ സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ മാറ്റി നിർത്തുന്നത്. നമ്മുടെ ഈ ഈ ഈ ഈ നാടിൻ്റെ പോക്ക് തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിലേക്കാണ് പോകുന്നത്. നമ്മൾ ഒരിക്കലും വിശ്വസിക്കാത്ത പല ടൈപ്പ്, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല ഈ യാത്ര. അപ്പോൾ ആ ചിന്തകൾ കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നില്ലൂ. അങ്ങനെ പോകുന്ന ഒരു വ്യക്തികളിൽപ്പെട്ടവനാണ് ഞാൻ. കാരണം നമുക്ക് അറിയുന്നില്ല ഈ യാത്ര ഇങ്ങനെ. ഞാനൊന്നും വലിയ ദൂരം പോകാത്തൊരു വ്യക്തി, ട്രാവലിംഗ് ഒന്നും വളരെ കുറവാണ്. പക്ഷെ എന്നാലും നമ്മളിവിടെ ഇരുന്നു കൊണ്ട്, നമ്മൾ നമ്മളെ വീട്ടിലും നമ്മളെ നാട്ടിലുമൊക്കെ ഇരുന്നു കൊണ്ട് തന്നെ ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇതൊക്കെ എവിടെ എത്തുമെന്ന്. നമ്മുടെ ജീവിതവും നമ്മുടെ സൗകര്യവും ഒക്കെ കുറവാണ് എന്ന് വിചാരിച്ചാലും ലൈഫിൻ്റെ ഒരു അറ്റംപ്റ്റിലേക്ക് ഇങ്ങനെയുള്ള വളരെ നമ്മളെ മറ്റൊരാൾ എന്തെങ്കിലും ഇതുപോലുള്ള രീതിയിൽ കൊണ്ടെത്തിക്കുമ്പോൾ ആ ഇൻസിഡൻസിൽ നിന്ന് മാറാൻ നമുക്ക് നിമിഷങ്ങളും സമയങ്ങളുമാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഒരാവശ്യത്തിന് നമ്മൾ എന്നും നമ്മുടെ പണത്തെ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിച്ചെറിയരുത്. അത് നമ്മുടെ കയ്യിൽ പിടിക്കുക. നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ കാര്യത്തിന് അതിന് ഉപകാരപ്പെടും. നമ്മൾ അത് ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, നമ്മുടെ ബോണസ് നമ്മുടെ കയ്യിൽ നമ്മൾ ബാങ്കിൽ നിക്ഷേപിച്ച് അത് ഇരട്ടിപ്പിക്കുക. അതായത് നമ്മൾ ജോലി ചെയ്തോ വലിയ ബിസിനസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒരു കഫേ തുടങ്ങിയിട്ടോ അങ്ങനെയൊക്കെ ഒരു നിയമമായ മാർഗത്തിലൂടെ ബിസിനസ് സ്റ്റാർട്ടിങ്, നേരായ രീതിയിലുള്ള ബിസിനസ്സും ചെയ്ത് അതിലും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തൂടെ? അവിടെ നിങ്ങളുടെ വിശ്വാസ്യതയാണ്, നിങ്ങളവരെ ചതിക്കില്ല എന്ന്. അല്ലാതെ മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ അവർക്ക് വേണ്ടിയുള്ളൊരു കച്ചവടം നമ്മൾ ഒരിക്കലും ഒരു ബിസിനസ്സും റണ്ണിങ്ങിലാവില്ല. അത് പാതി വഴിയിൽ പൊട്ടിപ്പോകുന്ന അവസ്ഥ വരെ വരും. അപ്പോൾ എന്തിനേയും നമ്മൾ മുൻകരുതലെടുക്കണം. മുൻവിധിയില്ലാതെ ഒരു കാര്യവും നമ്മൾ എടുക്കാൻ പോകരുത്. പോയാൽ പല പല തെറ്റുകൾ നമുക്ക് സംഭവിക്കും. തെറ്റുകളാണ് സംഭവിക്കുന്നത്. മനുഷ്യനായാലും ഏത് വ്യക്തിക്കായാലും ആർക്കായാലും തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ Helen Sparta എന്ന് പറയുന്ന ഡൂഡ് ഈ ഒരു തെറ്റിനെ ഞാൻ മറ്റേ ന്യായീകരിച്ച് നിർത്താതെ സോറി കൊണ്ട് തൻ്റെ അഭിമാനം കാത്തു എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരുന്നത് വരെ ബൈ ഫോർ അവർ.